മൈനോറിറ്റി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ബിനു അലക്സ്, നമ്മുടെ പാപ്പയായി ഇന്ന്.
പിന്നെ അവിടെ തുടങ്ങി എനിക്ക് വന്ന പാരകൾ കുറവാണ്. അപ്പം അത് കാരണം ഞാൻ ഇവ ഈ പിണ്ടായി ഗുണ്ടയുണ്ടല്ലോ, ഈ ഗുണ്ട പിന്നെ മനുഷ്യനെ ഉപദ്രവം തുടങ്ങി. ഉപദ്രവം ഈ പിള്ളേർ യാതയാൻ തുടങ്ങി, അവകാശത്തെ ചോദിക്കാൻ തുടങ്ങി. പോലീസുകാർ തോന്നിയാലെ തിരിഞ്ഞടിക്കാൻ തുടങ്ങി. പിണ്ടായുടെ പാർട്ടിക്ക് സി പി എമ്മിന് ഉമ്മ കൊടുക്കുക, മറ്റുള്ളവരെ തല തല്ലി പൊട്ടിക്കുക. ശബരിമല പോയി ബി ജെ പിക്കാരെ അടിച്ചു തകർക്കുക. ആ പെണ്ണുങ്ങളെ തോന്നുകൊണ്ട് കിടന്നിട്ട് ലാസ്റ്റ് എങ്ങാണ്ടും കൊണ്ടുപോയി വിട്ടു. നാട്ടിൽ ചെന്നപ്പോ അവിടെ ഭൂകമ്പം. പിന്നെ നാട്ടുകാരെ ടെൻഡായി. ഈ പോലീസുകാരെന്നെ ഇങ്ങനെ നമ്മുടെ എങ്കിലും നികുതി മേടിക്കണല്ലേ, ഈ പോലീസുകാരെന്നെ ഇങ്ങനെ ഗുണ്ടകളായിട്ട് ഈ ഗുണ്ടകളെ മാറ്റി നിർത്തിയിട്ട് പിണറായി വിജയന്റെ ഗുണ്ടകളെ മാറ്റി നിർത്തുക, ബാക്കി നിരത്തി പിടിച്ചു തരിക. അതൊരു മര്യാദയാണല്ല. ഈ പോലീസുകാർ നമ്മുടെ കാശ് തിന്നുന്നില്ല, നമ്മുടെ നികുതി തിന്നണില്ലേ? പോലീസുകാർ നികുതിയല്ല. പിണറായി എന്നാ പൊക്കിക്കൊണ്ട് നടക്കുക. അവരുടെ ഭരണം പോകും. പോകുമ്പോ ഈ പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിടും, ഞങ്ങളുടെ ഗുണ്ടകളെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരെ തന്നെ. നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് തരും പോലീസുകാർക്ക്. കാരണം നിങ്ങളിങ്ങനെ തിരിഞ്ഞ് ഞങ്ങളുടെ ആൾക്കാരെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ ഈ പിണറായി ഒന്നും ഉണ്ടാവില്ല. പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിട്ടിട്ടുണ്ട്. കാരണം തിരിഞ്ഞ് നിങ്ങൾ തന്നെ. എന്നാല് റവണർ നിന്നു. റവണർക്ക് എന്തിനാ തൊഴിലാക്കി പിള്ളേരാക്കി വിട്ടത്? പോലീസുകാർക്ക് അവർക്ക് വേണ്ടുന്ന സഹായം എല്ലാം ചെയ്തു കൊടുത്തില്ല. ഈ റവണർ എന്താ ചെയ്തേ? ഏഹ് രംഗത്തിൽ നിന്ന് വന്നേക്കണല്ലേ പിണറായി കണ്ട കണ്ടവരൊക്കെ തോന്നിയ മാസം വോട്ട് മേടിച്ചാ കട്ട് മേടിച്ചതാ, അല്ല നല്ലോണം കയറിയതല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുണ്ട്, ജനങ്ങൾ മടുത്തു. ഈ രാജ്യം കുട്ടിച്ചോറാക്കി. ഈ ഇവിടെ പഠിച്ച പിള്ളേരുണ്ടല്ലോ, എം എസ് സി എല്ലാം പഠിച്ചത് ബി എസ് സിക്കാർ ഇങ്ങനെ എന്ന് വേണ്ട, നാലാ കരയക്കടയും പോവുക ക്ലാസ് കഴുകാൻ. കാരണം പിണറായിയുടെ ഗുണ്ടകൾക്ക് മാത്രമേ ഉള്ളൂ ജോലി. ഏഹ് സി പി എമ്മുകാർക്ക് ഗ്രൂപ്പുകാർക്ക് ഇതെല്ലാം ജോലി കഴിഞ്ഞു, പഠിച്ചവർക്കില്ല. ഇപ്പൊ കസേര എല്ലാവരാ മന്ത്രികൾ. മന്ത്രി അല്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ മന്ത്രിയായിരിക്കണേ? ഏഹ് വിദ്യാഭ്യാസം ഉണ്ടോ? ആ കസേര എല്ലാവരുടെ മിടുക്കല്ല. ഏഹ് അതുപോലെ മാണിയുടെ തന്തേനെ ചെയ്ത കാര്യമൊക്കെ ആ മാണിക്ക് നാണമുണ്ടോ? മകന് നാണമുണ്ടോ? ഏഹ് അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇനിയുണ്ട്, എന്നാ മറ്റേ പേരും മതി, ഗണേശൻ. അവനും നാണമുണ്ടോ? അവൻ ഭരണക്കൊടി കയറി ഇരിക്കണല്ലേ മന്ത്രിയല്ലേ? ഏഹ് അപ്പൊ തന്തമാരെ എന്നൊക്കെ കാര്യം തേക്കാനും കുളിക്കാനും തീരെയല്ലാത്ത നാ പന്നകളാണ് കയറിയിരിക്കണേ. അപ്പൊ അത് കാരണം ഈ പിണറായിക്ക് കടിഞ്ഞാൻ കിട്ടിയപ്പോൾ ഇവിടെ കേരളത്തിൽ ജീവിക്കാൻ പറ്റും. പോലീസുകാരോട് ഞാൻ പറയാം, ഞങ്ങളുടെ ആൾക്കാരെ തല്ലിയതിന് ഞങ്ങൾ നിങ്ങൾക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. പിണറായി പോകും തീർച്ചയാ. പോലീസുകാരോട് നല്ലോണം ഞാൻ പറയാം, നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചു കണ്ടിട്ടുണ്ട്. നിങ്ങൾ തയ്യാറെ ഓരോരുത്തരെ ഞങ്ങൾ ടി വി കണ്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളോട് പകരം ചോദിക്കും. അത് തീർച്ചയാ. പിണറായി വലിയ കാലമൊന്നുമില്ല, ഞങ്ങൾ കാലാവധി വെച്ചിട്ടുണ്ട്. അവനെ ഞങ്ങൾ കടിഞ്ഞാണിട്ട് ഞങ്ങൾ കടലിൽ കൊണ്ട് മുക്കാൻ പോവുക തീർച്ചയാ. അത് നേരാ. ഇതെന്നാ ഞാൻ എന്നോട് ചോദിച്ചു, കാണോ? ഞാൻ R S S, Muslim League, B J P, League അതെല്ലാം സൗകര്യപ്പെട്ട അത് പിള്ളേരുടെ മെസ്സേജൊന്നും വേണ്ട. ഞാൻ ആര് വിളിച്ചാലും. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാണ്, മുഖപക്ഷമില്ലാതെ ഈ നാട് നിങ്ങൾക്ക് നന്നായിരിക്കും. അതുകൊണ്ട് ഇന്നും ഇന്നലെ എന്താ പറഞ്ഞ കാര്യമല്ല. ഈ പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ തങ്കത്തടിച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ അമ്മയ്ക്ക് കരയണ്ടെന്ന് പറഞ്ഞ സുന്ദരമായ വീട് പണിത് താക്കോൽ കൊടുത്ത സാറായി. ഇവിടെ തോന്നിയാസം പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്, ഒന്നാണോ പറയല. കാരണം ആ സാറിങ്ങനെയുള്ളതല്ല. കാരണം ഞാൻ വർഷങ്ങളായി ഈ സാറിനെ ടി വിയിലും കാണുന്ന എല്ലാം കാണുന്നു. അതുകൊണ്ട് ഇത്രയൊക്കെ പറയാനിരിക്കുന്നു. ശരി, നമസ്കാരം.
വർഗീയ കലാപം ഉണ്ടാകാത്തതിന്റെ കാരണം അതാണ്. കാശ്മീർ പ്രശ്നം ഇത്ര എല്ലാവരുടെയും ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എന്നും എന്നും ഒരു കാവൽ.
ഈ പരിപാടിക്ക് എത്തിച്ചേരാമെന്ന് നമുക്ക് വാക്ക് തരികയും വളരെ നേരത്തെ തന്നെ.
മൈനോറിറ്റി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ബിനു അലക്സ്, നമ്മുടെ പാപ്പയായി ഇന്ന്.